Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റപ്പോൾ തന്നെ കോഴിമക്കളുടെ വല്ലാത്ത സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നേരം വെളുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തുറക്കാതിരുന്നതാണ് കേട്ടോ. ഇന്നലെയാണെങ്കിൽ പുലിപ്പേടിയൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി വെളുപ്പിന് വെളുപ്പിനെ തന്നെ ഈ കോഴിമക്കളും കിടന്ന് ഒച്ചയെടുത്തു കേട്ടോ. അപ്പോൾ ചെന്നൊക്കെ നോക്കിയപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർ എന്തോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് ആയിരിക്കും, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട് ഒച്ചയെടുക്കലൊക്കെ അവർക്ക് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഇഡ്ഡലി മാവ് നല്ല രീതിക്ക് പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ടും കഴിഞ്ഞിട്ട് നമ്മൾ നല്ല പോലെ ഇളക്കാണ് കേട്ടോ. ഇഡ്ഡലി ആകുമ്പോൾ നമുക്കത് കോരി ഒഴിച്ചും കഴിഞ്ഞിട്ട് പിന്നെ മുറ്റമടിക്കാനും അതുപോലെ കോഴിമക്കൾക്ക് തീറ്റ കൊടുക്കാനൊക്കെ ആയിട്ട് പോവാമല്ലോ. അപ്പോൾ എളുപ്പമായി കേട്ടോ. അപ്പോൾ പക്ഷേ ഇഡ്ഡലി ഇവിടെ നമ്മുടെ മൗഗ്ലിക്കുട്ടനും വിക്കിയൊന്നും കഴിക്കില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ദോശ വേറെ ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇഡ്ഡലിക്ക് അങ്ങോട്ട് മാവ് കോരി ഒഴിച്ചിട്ട് വേണം നമുക്ക് മുറ്റത്തേക്ക് പോവാനായിട്ട് കേട്ടോ. അങ്ങനെ ദാ ഇത് ഞാൻ രണ്ട് ദിവസത്തേക്കുള്ളത് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട് എളുപ്പമായില്ല, അല്ലെങ്കിൽ ഞങ്ങളാണെങ്കിൽ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ മുൻപ് ഇടുന്ന അത്രയും തന്നെ അങ്ങോട്ട് ഇട്ട് പോവാണ് കേട്ടോ അരി മുഴുന്നൊക്കെ. അതുകൊണ്ടാണ് രണ്ട് ദിവസത്തേക്കൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് തട്ട് അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കുള്ളതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാവ് ബാക്കിയുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ പിറ്റേ ദിവസം ദോശ നമുക്ക് ഉണ്ടാക്കാം. അല്ലെങ്കിൽ എന്നും ഇഡ്ഡലി അല്ലെങ്കിൽ എന്നും ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മട്ടിപ്പോവും. അതുകൊണ്ട് ഇങ്ങനെ രൂപമാറ്റം വരുത്തിയിട്ട് ഒരേ മാവ് തന്നെ ഉപയോഗിക്കലാണ് നമ്മുടെ ജോലി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് റവ ഉപ്പുമാവാണ് അല്ലേ. പെട്ടെന്ന് തന്നെ ആ ജോലി അങ്ങോട്ട് കഴിയും, ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് റെഡിയാവും അല്ലേ. അങ്ങനെ നമ്മൾ വീട്ടമ്മമാർ എന്തൊക്കെ കാര്യങ്ങളാണല്ലേ എളുപ്പത്തിൽ ജോലി കഴിക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിക്കുന്ന ഓരോരോ ബ്രേക്ക്ഫാസ്റ്റുകൾ. ഇനി നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ നിന്ന് റെഡി ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് കോഴിമക്കൾക്കുള്ള തീറ്റയൊക്കെ കുഴക്കാം കേട്ടോ. അപ്പോൾ ഇതാ തവിടും അതുപോലെ തന്നെ തേങ്ങാ പിണ്ണാക്കൊക്കെ നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ചും കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്ത് നമ്മുടെ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് എത്താണ്. നമ്മുടെ നിക്കുമോനാണെങ്കിൽ ശ്വാസം മുട്ടി നിൽക്കുകയാണ് കേട്ടോ. പുറത്തേക്കൊന്ന് ചാടിയിട്ട് വേണം അവന് കൂവി നടക്കാനായിട്ട്. കണ്ട അവന് പോവാൻ വേണ്ടിയിട്ട് പാവം വലിയ അങ്ങനെ വഴി ഒഴിഞ്ഞ് അങ്ങോട്ട് നീങ്ങി കൊടുക്കൂട്ടോ. അങ്ങനെ അല്ലാതെ അവൻ്റെ ഒപ്പം തന്നെ തുള്ളിച്ചാടി ഇറങ്ങാൻ ശ്രമിക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പാത്രത്തിൽ അവനുള്ള കോഴിത്തീറ്റയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊത്തി തിന്ന് തിന്നേം ഒപ്പം തന്നെ കൂവലായിട്ട് ഇനി ബഹളമായിരിക്കും. അപ്പോൾ ഇന്നലെ രാത്രി മഴ കിട്ടിയ കാരണം ദേ ചക്കകളൊക്കെ ഇങ്ങനെ മഴയത്ത് കുളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ചിലതുമെന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ഏറ്റവും താഴത്തുള്ളത് ഈ ചക്കയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഏറ്റവും താഴത്ത് നിൽക്കണ കാരണം ഇത് നമ്മുടെ ഓമന ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ദോശ ഉണ്ടാക്കുന്നത് മൗഗ്ലിക്കും അതുപോലെ വിക്കിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ നല്ല ക്രിസ്പി തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ദാ അത് ഇങ്ങനെ പൊടിച്ചൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം അവർക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ദോശ റെഡിയാക്കി കഴിഞ്ഞിട്ട് ആ പ്ലേറ്റും കൊണ്ട് പോകുമ്പോൾ ഒപ്പം അവരിങ്ങനെ പേ പേന്നും പറഞ്ഞ് നടക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കോഴിമക്കൾക്കും തീറ്റ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ മൗഗ്ലിക്കുട്ടനും വിക്കിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കണം. അപ്പോൾ ഇന്നലെ മഴ പെയ്ത കാരണം ടൈലിലെ മണ്ണൊക്കെ ഒഴുകിയൊക്കെ പോയി വൃത്തിയായിട്ടുണ്ട്. ചെടികളൊക്കെ എന്തൊരു ഉഷാറിലാണെന്നറിയോ. നമ്മളെത്ര കോരി നനച്ചാലും മഴ പെയ്തിട്ട് കിട്ടുന്ന ആ ഒരു വെള്ളവും തണുപ്പൊക്കെ ആ ദിവസം നമ്മൾ ചെടികളെ ചെന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഉന്മേഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ മുറ്റമൊക്കെ അടിച്ച് കൂട്ടി അതൊക്കെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുല്ലപ്പൂക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാരണം ചെടി വലുതായ കാരണം ഞാൻ എത്ര വെള്ളം ഒഴിച്ചാലും ഇത്ര പോരെ അമ്മയെന്നും പറഞ്ഞ് നിൽക്കുന്ന ചെടികളാണ് കേട്ടോ. അതുപോലെ ഈ വശത്ത് നിൽക്കുന്ന ഈ പൂക്കളൊക്കെ ഇങ്ങനെ വീണ പോലെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഭയങ്കര കടുത്ത മഴ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അധികം നേരം നിന്ന് പെയ്യേ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര തണുപ്പ് തോന്നിക്കേ അങ്ങനെയുമല്ല, കുറച്ച് സമയം ഒന്ന് പെയ്തു അത്രേ ഉള്ളൂ. ആ കണ്ട മഴക്കാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഒരു രാത്രി മുഴുവൻ നിന്ന് പെയ്യുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി കുട്ടപ്പന്മാർ നല്ല രീതിക്ക് തന്നെ വീർത്തുരുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഇത് ചൂടാറാനായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ചട്നി ഉണ്ടാക്കണം. അപ്പോൾ ചട്നിക്ക് വേണ്ടിയിട്ട് ഞാൻ ദാ ഇത് പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ് നമ്മുടെ വേപ്പില കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല തനിയെ മുളച്ച് വന്നൊരു തൈ ഈ ഭാഗത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ലക്ഷ്യം വെച്ച് പോയപ്പോൾ ദേ ഇന്നലത്തെ മഴയത്തും കാറ്റത്തെങ്ങാണ്ട് ദേ ഇങ്ങനെ ഒരു കമ്പ് ചീന്തി ഒടിഞ്ഞ പോലെ കിടക്കുന്നത്. നല്ല വലിപ്പമുള്ള ഇലകളാണ് ഇതിലുണ്ടാവുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു തണ്ട് വേപ്പിലൊക്കെ അതിൽ നിന്ന് ഒടിച്ചു കൊണ്ട് പോയി. പിന്നെ ഞാൻ തക്കാളി സവാളയൊക്കെ വഴറ്റിയിട്ടുള്ള ഒരു ചട്നിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇന്നുണ്ടല്ലോ നമുക്ക് ഈ ഇഡ്ഡലിയും അതുപോലെ ചട്നിയൊക്കെ കൂട്ടി കഴിച്ചതിന് ശേഷം നമുക്കിന്നൊരു യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് തൃശ്ശൂർ പോകണം. അപ്പോൾ തൃശ്ശൂർ പോകുന്നത് രമേശേട്ടന് രമേശേട്ടൻ്റെ ഓഫീസ് ആവശ്യത്തിന് വേണ്ടി പോകുന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് കൂടെ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തൃശ്ശൂരൊക്കെ കണ്ട് കാണാനൊക്കെ നല്ല രസമാണല്ലോ. അപ്പോൾ ഓരോ പ്രാവശ്യവും ഇങ്ങനെ രമേശേട്ടൻ പോകുമ്പോൾ ഞാനും കൂടി പോവാറുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമൊന്നുമല്ല, ഫുഡ് പുറത്തുനിന്ന് കഴിക്കാം, അങ്ങനെയൊക്കെയുള്ള പല ഗൂഢമായിട്ടുള്ള ഉദ്ദേശങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ രമേശേട്ടൻ്റെ കൂടെ പോയി രമേശേട്ടൻ്റെ ആ ഓഫീസ് ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ടര ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി കഴിഞ്ഞിട്ടാണ് ലഞ്ച് ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പായസമൊക്കെ അടക്കമുള്ള അങ്ങനത്തെ ലഞ്ചാണ് വരിക കേട്ടോ. അപ്പോൾ എനിക്കതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ദാ ഈ ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ആൾ വന്നു കഴിഞ്ഞിട്ട് വിളമ്പിയൊക്കെ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെർവ് ചെയ്യാൻ വന്ന ആളെന്നോട് ചോദിക്കുന്നുണ്ട്, ആഹാ വീഡിയോ എടുക്കുകയാണോ, അപ്പോൾ ഞാൻ വിളമ്പിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അതിനെന്താ, എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആൾ സാമ്പാറും ഒക്കെ ഒഴിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കൊണ്ടാട്ടം മുളകൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കടിക്കാൻ തോന്നും. പിന്നെ തൈര് കൂട്ടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ എരിവൊക്കെ ഒന്ന് കുറയാട്ടോ. അപ്പോൾ അടിപൊളി ഊണായിരുന്നു കേട്ടോ. നമ്മുടെ ആ റൗണ്ടിലുള്ള മിഥില എന്ന് പേരുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞങ്ങൾ വെജിറ്റബിൾ ഊണൊക്കെ കഴിക്കാനായിട്ട് കയറാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആ സമയം. അപ്പോൾ ഞങ്ങൾ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ വടക്കുന്നാഥൻ്റെ ക്ഷേത്രത്തിൻ്റെ ആ ഗ്രൗണ്ട് ഉണ്ടല്ലോ, ആ റൗണ്ട്, അവിടേക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. അവിടെ ധാരാളം മരങ്ങളും അതിനിങ്ങനെ ആൽത്തറ പോലെ ഓരോ മരത്തിനും തറകളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തറകളിലൊക്കെ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാ മരത്തിനും തറകളൊന്നും കെട്ടിയിട്ടില്ല. ഈ മരത്തിൻ്റെ വലിപ്പം നോക്കി എന്തൊരു വീതിയാണ് അല്ലേ. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കട്ടെ, എന്ത് മരമാണെന്നൊന്നും നമുക്കറിയുന്നില്ല കേട്ടോ. അപ്പോൾ ചില മരങ്ങൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ കാരക്കായില്ലേ, കാരപ്പഴം എന്നൊക്കെ പറയുന്നത്, അതിൻ്റെ മരമായിട്ട് അതിൻ്റെ ചുവട്ടിലൊക്കെ നിറയെ കാരക്കായൊക്കെ ഉണ്ടായി വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പല ആൾക്കാരുകളും അവിടെ ഇവിടെയൊക്കെ നിന്നും കഴിഞ്ഞ് ഫോട്ടോയും ഓരോന്നൊക്കെ റീൽസൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ലാപ്ടോപ്പൊക്കെ തുറന്ന് വെച്ച് പഠിക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ അവിടെ വന്നു കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മരത്തണലാണ് അവിടെ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ബസ്സൊക്കെ പോകുന്നത് കണ്ടില്ലേ, ആ ഒരു സ്ഥലമാണെങ്കിൽ നമ്മുടെ കട്ട ടൗണും, എന്നാലും നമ്മൾ വന്നിരിക്കുന്ന ഈ മരച്ചുവട്ടിൽ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ശാന്തതയും തണലും. ഇപ്പം നോക്കിയേ, ഞങ്ങളിരുന്ന മരത്തിൽ നിന്ന് വീണതാണ് ഞാവൽപ്പഴം. അപ്പം ഞാവൽപ്പഴത്തിൻ്റെ മരത്തിൻ്റെ ചുവട്ടിലാണ് ഇരുന്നത്. ഒന്നും നോക്കിയില്ല, ഞാൻ കുപ്പിയിൽ നിന്ന് വെള്ളം എടുത്തും കഴിഞ്ഞ് എൻ്റെ മുൻപിൽ വീണ ആ ഞാവൽ ഞാവൽപ്പഴം എടുത്തും കഴിഞ്ഞ് കഴുകിയും കഴിഞ്ഞ് ഞാനങ്ങോട്ട് വായിലിട്ടു കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ദൈവമേ മണ്ണി വീണതെന്നൊക്കെ പറയുന്നുണ്ട്, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാൻ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ അത്. അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ആ അവിടെ തന്നെയുള്ള നെഹ്റു പാർക്ക് തുറന്നു കേട്ടോ. ഒരു മണിക്കാണ് അത് തുറക്കുക. അപ്പോൾ ആ പാർക്കിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറാമെന്നൊക്കെ ഉള്ള വിചാരത്തിലാണ് കേട്ടോ. അങ്ങനെ കയറി ഞങ്ങളിത് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇരുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ടല്ല, കാരണം ഞങ്ങൾ മുൻപൊക്കെ മുൻപ് രമേശ് ചേട്ടൻ ഗൾഫിലായിരുന്നപ്പോഴൊക്കെ വരുമ്പോഴൊക്കെ തൃശ്ശൂർ വന്നിട്ടുണ്ടെങ്കിൽ വേഗം വന്നു കഴിഞ്ഞിട്ട് ഈ പാർക്കിൽ കുറച്ച് സമയമൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വരുമ്പോഴൊന്നും നമുക്കങ്ങനെ ഇവിടെ കയറാനോ ഇരിക്കാനോ ഒന്നും സമയം ഉണ്ടാവില്ല. ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി വരും, അത് കഴിയുമ്പോൾ ഇങ്ങനെ പോവും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ദേ ഇങ്ങനെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വായിൽ വെള്ളം വന്നു കേട്ടോ. വീട്ടിൽ നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായില്ലേ, അതൊക്കെ ഓർത്തു കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിൽ എല്ലായിടത്തും നിറയെ കണിക്കൊന്നയൊക്കെ ഇങ്ങനെ പൂത്ത് കിടക്കാണ് കേട്ടോ. കാണാനും നല്ല രസമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറേ സമയമൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ വീട്ടിലൊക്കെ എത്തിയത് കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞ് ഭയങ്കര ക്ഷീണം തോന്നിയിട്ടാ. പിന്നെ കുറച്ച് സമയം കിടന്നുറങ്ങി. അതിന് ശേഷം എഴുന്നേറ്റും കഴിഞ്ഞ് നോക്കിയപ്പോൾ നല്ല മഴക്കാര് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു വേഗം വായോ, നമുക്ക് മാളയ്ക്ക് പോവാം, കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് അമ്പത് രൂപയ്ക്ക് നമുക്ക് കുറച്ച് ചെറിയ മീൻ, അതായത് ചാള വാങ്ങാമെന്ന് വിചാരിച്ചു. നമുക്ക് കഴിക്കാനല്ല കേട്ടോ, നമ്മുടെ മൗഗ്ലിക്കുട്ടനും വിക്കിക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു ബന്ധു മരിച്ചിരിക്കുന്ന കാരണം കുറച്ച് ദിവസങ്ങളായിട്ടൊന്നും നമുക്കിങ്ങനെ പച്ചക്കറി കഴിക്കാൻ പറ്റുള്ളൂ, ഈ മത്സ്യം മാംസമൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ മൗഗ്ലിയും വിക്കിയും അങ്ങോട്ട് അവർ പട്ടിണി ആവണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വന്ന വഴി തന്നെ രണ്ടെണ്ണം അവർക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ മൗഗ്ലി ഒരെണ്ണം കടിച്ചുകൊണ്ട് പോയി, വിക്കാണെങ്കിൽ കാറിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കിറ്റ് സാമ്പാർ കിറ്റാണ് കേട്ടോ വാങ്ങിയത്. ഇതിന് നൂറ് രൂപയാണ് കേട്ടോ വില. ഇപ്പോൾ പയറിനൊക്കെ വളരെ വില കുറവാണ് കേട്ടോ. കിലോയ്ക്ക് ഇരുപത് രൂപയേ ഉള്ളൂ. അതുപോലെ തന്നെ ബീട്രൂട്ടിന് ഇരുപത്തഞ്ച് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ സാമ്പാർ കിറ്റ് നൂറ് രൂപയാണ് കേട്ടോ. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പല കറികളൊക്കെ വെക്കണമല്ലോ അങ്ങനെ. പിന്നെ ഇത് മാത്രമല്ല, മൗഗ്ലിക്കൊക്കെ ഈ മത്തിയൊക്കെ ഒന്ന് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടും കഴിഞ്ഞിട്ട് വേവിച്ചും കഴിഞ്ഞിട്ട് വെക്കണം. കുറച്ച് വറുത്തും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവർക്കത് ഇട്ട് കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അത് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. പിന്നെയുണ്ടല്ലോ, ഇന്ന് തൃശ്ശൂർ പോയപ്പോൾ ഞാനൊരു സാരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സാരി ഞാൻ നാളെ ഒരു കല്യാണത്തിന് പോകുന്നുണ്ട്, അപ്പോൾ ഉടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് കൂടാതെ ഒരു ഫ്രോക്ക് നൈറ്റി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രോക്ക് നൈറ്റി ഇപ്പോൾ എല്ലാവരും ഇടുന്നുണ്ടല്ലോ, അപ്പോൾ ഞാനാണെങ്കിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ നെക്കൊക്കെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. പിന്നെ അത് മാത്രമല്ല, ഇതിനിങ്ങനെ വള്ളിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കെട്ടി വരുമ്പോൾ ഒരു ഷേപ്പൊക്കെ കിട്ടും. എന്നാലും നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു കരിഞ്ചുമ്പ് കളറാണ് കേട്ടോ ഇത്. ഇതിലൂടെ കാണുമ്പോൾ കടുത്ത റെഡായിട്ട് തോന്നുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വിഷു ഷോപ്പിങ്ങൊക്കെ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും വാങ്ങാനുണ്ട് കേട്ടോ. പക്ഷേ അനിയത്തി കുട്ടിയുടെയൊക്കെ പോ ഒപ്പം പോയി കഴിഞ്ഞ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം ഒരുമിച്ച് വാങ്ങാത്തത് കേട്ടോ. ഈ ഫ്രോക്കിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഫ്രില്ല് പോലെ ഇങ്ങനെ വന്നിരിക്കുന്നത് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. മുകൾ ഭാഗത്തിനേക്കാളും ഇഷ്ടം എനിക്കിങ്ങനെ അടിഭാഗം കാണാനായിട്ടാണ് കേട്ടോ. അങ്ങനെ വിഷുവിനെ വരവേൽക്കാനായിട്ട് നമ്മൾ ഓരോരോ സാധനങ്ങൾ ഓരോ യാത്രകളിലൊക്കെ വാങ്ങി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. പിന്നെ ഇന്ന് ഷോപ്പിങ്ങിൻ്റെ കാര്യങ്ങൾ കാണിക്കാനിരുന്നത് നമുക്ക് വീഡിയോ അലൗഡ് ആണോ എന്നൊക്കെ ചോദിക്കാനായിട്ട് എനിക്ക് ആ സമയത്ത് ഒരു മടിയൊക്കെ തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.